നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒട്ടും സമയം കളയാതെ നമുക്ക് കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നോക്കാം. ഉരയുക അല്ലെങ്കിൽ തേഞ്ഞു പോവുക, അതിനുള്ള വാക്കാണ് ഘിസ്ന. നമ്മൾ പറയത്തില്ലേ, ചെരുപ്പ് നടന്ന് നടന്ന് തേഞ്ഞു പോയി, അതിന് ഘിസ് ഗയ എന്നാണ് പറയുന്നത്, തേഞ്ഞു പോവുക. അല്ലെങ്കിൽ ഉരയ്ക്കുന്നതിന് നമ്മൾ ബ്രഷ് വെച്ച് ഉരയ്ക്കുന്നതിന് ഘിസ്ന എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ ഷർട്ട് തേഞ്ഞു പോയിട്ടുണ്ട്. തുമാരി ഷർട്ട് ഗിസ് ഗയി ഹേ. തേഞ്ഞു പോയിട്ടുണ്ട്, ഗിസ് ഗയി ഹേ. നിങ്ങളുടെ ഷർട്ട് തേഞ്ഞു പോയിട്ടുണ്ട്. തുമാരി ഷർട്ട് ഗിസ് ഗയി ഹേ. ഗിസ് ഗയി ഹേ എന്ന് പറഞ്ഞാൽ തേഞ്ഞു പോയിട്ടുണ്ട്. പുതിയതൊരെണ്ണം വാങ്ങിക്കൂ. പുതിയതെന്നുള്ളതിന് നയ, നയ ഏക് ഖരീദോ. പുതിയ ഒരെണ്ണം, നയ ഏക് ഖരീദോ. തുമാരാ ഷർട്ട് ഗിസ് ഗയി ഹേ, നയാ ഏക് ഖരീദോ. നിങ്ങളുടെ ഷർട്ട് തേഞ്ഞു പോയിട്ടുണ്ട്, പുതിയതൊരെണ്ണം വാങ്ങിക്കൂ. ഇനി എന്റെ ഷൂസ് മുഴുവൻ തേഞ്ഞു പോയി, അതെങ്ങനെ പറയും? തേഞ്ഞു പോയിട്ടുണ്ട് അല്ലെങ്കിൽ തേഞ്ഞു പോയി എന്ന് പറയുന്നതിന് ഗിസ് ചുക്കേ ഹേ. അപ്പം എന്റെ ഷൂസ് എന്നുള്ളതിന് മേരെ ഷൂസ് പൂരാ ഗിസ് ചുക്കേ ഹേ, തേഞ്ഞു പോയി. മേരാ ഷൂസ് പൂരാ ഗിസ് ചുക്കേ ഹേ, എന്റെ ഷൂസ് മുഴുവനും തേഞ്ഞു പോയി. ഇനി ഇതിന് പകരം എന്റെ ചപ്പൽ തേഞ്ഞു പോയി എന്ന് പറയുന്നതിന് മേരാ ചപ്പൽ ഗിസ് ചുക്കേ ഹേ എന്ന് പറയാം. മേരാ ചപ്പൽ ഗിസ് ചുക്കേ ഹേ. ഇനി വേറൊരർത്ഥം എന്താണ്? ഉരഞ്ഞു എന്നുള്ളൊരർത്ഥമുണ്ട്. അപ്പം എന്റെ കൈ ഉരഞ്ഞു, അതെങ്ങനെ പറയാം? മേരാ ഹാത്ത് ഗിസ് ഗയി. മേരാ ഹാത്ത് എന്റെ കൈ, ഗിസ് ഗയി. അല്ലെങ്കിൽ എന്റെ കാലുരഞ്ഞു, എങ്ങനെ പറയാം? മേരാ പൈർ ഗിസ് ഗയി.
ഇനി വേറൊരർത്ഥത്തിൽ നമുക്കിത് ഉപയോഗിക്കാം.
മേരാ പൈർ ഗിസ് ഗയി.
അവന്റെ
ഷർട്ടിൽ മുഴുവൻ ചെളിയാണ്, അതെങ്ങനെ പറയും? ഉസ്കാ ഷർട്ട് മേ പൂര മേൽ ഹേ അല്ലെങ്കിൽ ഗന്ദഗി ഹേ. മേൽ എന്ന് പറഞ്ഞാൽ ചെളിയാണ്, ഗന്ദഗി എന്ന് പറഞ്ഞാൽ അഴുക്ക്, രണ്ടും പറയാം. ഉസ്കാ ഷർട്ട് മേ പൂര മേൽ ഹേ അല്ലെങ്കിൽ ഗന്ദഗി ഹേ. അത് ഉരച്ച് കഴുകൂ. ഉരച്ച് കഴുകൂ എന്നുള്ളതിന് ഗിസ്കർ, ഉരച്ച് കഴുകുക എന്നുള്ളതിന് ഗിസ്കർ ധോന. ഉരച്ച് കഴുകേണ്ടി വരും എന്നുള്ളതിന് ഗിസ്കർ ധോന പടേക. ഉരച്ച് കഴുകൂ എന്ന് പറഞ്ഞാൽ ഗിസ്കർ ധോ, ഉരച്ച് കഴുകേണ്ടി വരും, ഗിസ്കർ ധോന പടേക. ഉസ്കാ ഷർട്ട് മേ പൂരാ മേൽ ഹേ ഗിസ്കർ ധോന പടേക, ഉരച്ച് കഴുകേണ്ടി വരും. അങ്ങനെ ഈ ഗിസ്ന എന്നുള്ളത് പല അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഉരഞ്ഞു എന്നുള്ളതിലും ഉരച്ച് ചെയ്യുക എന്നുള്ളതിലും അല്ലെങ്കിൽ തേഞ്ഞു എന്നുള്ള അർത്ഥം, അങ്ങനെ മൂന്ന് ടൈപ്പിൽ നമുക്കത് ഉപയോഗിക്കാം. നമ്മൾ മൂന്ന് സെൻറ്റൻസ് നോക്കിയല്ലോ ഇപ്പം.
ഇനി എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഫോൺ നോക്കിയിരിക്കുകയാണ്. ഞാൻ എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഫോൺ നോക്കിയിരിക്കുവാണ്. അതെങ്ങനെ പറയും? എപ്പോൾ നോക്കിയാലും. ജബ് ദേഖോ, ജബ് ദേഖോ, എപ്പോൾ നോക്കിയാലും. തും ഫോൺ ചലാത്തെ രഹത്തെ ഹോ, ഫോണിങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. ഫോൺ നടത്തിക്കൊണ്ടേയിരിക്കുന്നല്ല, നമ്മൾ ഫോൺ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. തും ഫോൺ ചലാത്തെ രഹത്തെ ഹോ. ജബ് ദേഖോ തും ഫോൺ ചലാത്തെ രഹത്തെ ഹോ. എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഫോൺ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജബ് ദേഖോ തും ഫോൺ ചലാത്തെ രഹത്തെ ഹോ. എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വെച്ച് നമുക്ക് വേറൊരു സെൻറ്റൻസ് നോക്കാം. ഈ ജബ് ദേഖോ വെച്ച്. ജബ് ദേഖോ എന്ന് വെച്ചാൽ എപ്പോൾ നോക്കിയാലും. എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഒഴിവ് കഴിവുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഒഴിവ് കഴിവുകൾ പറയുക. ജബ് ദേഖോ തും ബഹാനെ ബനാത്തെ രഹത്തെ ഹോ. ബഹാന ബനാന എന്ന് പറഞ്ഞാൽ ഒഴിവ് കഴിവുകൾ പറയുക. ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പറയുമ്പം അത് ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുക, അതിനാണ് ഒഴികഴിവുകൾ എന്ന് പറയുന്നത്. അതിന് ഹിന്ദിയിൽ ബഹാനെ ബനാന എന്ന് പറയും. ബഹാനെ ബനാന. ജബ് ദേഖോ തും ബഹാനെ ബനാത്തെ രഹത്തെ ഹോ. എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഒഴികഴിവുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഒഴികഴിവുകൾ എന്നുള്ളതിന് ബഹാനെ ബനാന, ഒഴികഴിവുകൾ ഉണ്ടാക്കുക. ഒരു കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ മുടന്തൻ ന്യായങ്ങൾ പറയുക, അതിനാണ് ബഹാനെ ബനാന എന്ന് പറയുക. ജബ് ദേഖോ എന്ന് പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും. ജബ് ദേഖോ തും ബഹാനെ ബനാത്തെ രഹത്തെ ഹോ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒഴികഴിവുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് വെച്ച് തന്നെ വേറൊരു സെൻറ്റൻസ് നോക്കാം. എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോൾ നോക്കിയാലും ജബ് ദേഖോ, ജബ് ദേഖോ, ജബ് ദേഖോ തും ഗെയിം ഖേൽത്തെ രഹത്തെ ഹോ. ഗെയിം ഖേൽത്തെ രഹത്തെ ഹോ എന്ന് പറഞ്ഞാൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ജബ് ദേഖോ തും ഗെയിം ഖേൽത്തെ രഹത്തെ ഹോ. എപ്പോൾ നോക്കിയാലും നിങ്ങൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വേറൊരു സെൻറ്റൻസ് നോക്കാം. എനിക്ക് കോഫിയേക്കാൾ കൂടുതൽ ചായയാണിഷ്ടം. എനിക്ക് കോഫിയേക്കാൾ ചായയാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ സാധാരണ പറയാറുള്ള ഒരു സെൻറ്റൻസായത് അല്ലേ? അതെങ്ങനെ പറയും? കൂടുതൽ ഇഷ്ടം എന്നുള്ളതിന് ജ്യാദാ പസന്ത് എന്ന് പറയണം. ജ്യാദാ എന്ന് പറഞ്ഞാൽ കൂടുതൽ, പസന്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്. അപ്പം എനിക്ക് എന്താണ് ഇഷ്ടം? കോഫിയേക്കാൾ ചായയാണ് ഇഷ്ടം. അതെങ്ങനെ പറയാം? മുഛേ കോഫി സേ ജ്യാദാ ചായ് പസന്ത്. മുഛേ കോഫി സേ ജ്യാദാ, കോഫിയേക്കാൾ കൂടുതൽ ചായ് പസന്ത്, ചായയാണ് ഇഷ്ടം. എന്താണോ ഇഷ്ടം അത് പസന്ത് ഹേ എന്ന് പറയണം. ചായ് പസന്ത് എന്ന് പറഞ്ഞാൽ ചായയാണ് ഇഷ്ടം.
ഏതിനേക്കാൾ കൂടുതൽ? കോഫിയേക്കാൾ കൂടുതൽ. അതെങ്ങനെ പറയും? കോഫി സേ ജ്യാദ. മുझे കോഫി സേ ജ്യാദ ചായ് പസന്ത്. എനിക്ക് കോഫിയേക്കാൾ കൂടുതൽ ചായയാണിഷ്ടം. മുझे കോഫി സേ ജ്യാദ ചായ് പസന്ത്. ഇതുപോലെ നമുക്ക് ഏത് സെൻറ്റൻസുകൾ വേണേലും പറയാം, ഈ ജ്യാദ ചേർത്തും പസന്ത് ചേർത്തും. നമുക്കത് നോക്കാം. ഇത് നമ്മൾ കൂടുതലും കമ്പയർ ചെയ്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനേക്കാൾ എനിക്കിതാണിഷ്ടം, അങ്ങനെ കമ്പയർ ചെയ്ത് പറയുമ്പോഴാണ് നമ്മൾ ഈ ജ്യാദ പസന്ത് എന്നുള്ളത് ഉപയോഗിക്കുന്നത്. എനിക്ക് ചൂടിനേക്കാൾ കൂടുതൽ തണുപ്പ് കാലമാണിഷ്ടം. ചൂടിനേക്കാൾ കൂടുതൽ എന്നങ്ങനെ പറയും? ഗർമി സേ ജ്യാദ. ഗർമി എന്ന് പറഞ്ഞാൽ ചൂട്. ഗർമി സേ ജ്യാദ, ചൂടിനേക്കാൾ കൂടുതൽ തണുപ്പാണിഷ്ടം. ഠണ്ഡി കാ മോസം പസന്തേ. തണുപ്പ് കാലമാണ് എനിക്കിഷ്ടം. ഠണ്ഡി കാ മോസം പസന്തേ. എനിക്ക് ചൂടിനേക്കാൾ കൂടുതൽ തണുപ്പ് കാലമാണിഷ്ടം. മുझे ഗർമി സേ ജ്യാദ ഠണ്ഡി കാ മൗസം പസന്തേ. മൗസം എന്ന് പറഞ്ഞാൽ കാലം, കാലാവസ്ഥ എന്നുള്ള അർത്ഥമാണ്. മുझे ഗർമി സേ ജ്യാദ ഠണ്ഡി കാ മൗസം പസന്തേ. എനിക്ക് ചൂട് കാലത്തേക്കാൾ തണുപ്പ് കാലമാണ് കൂടുതൽ ഇഷ്ടം. അതാണ് അങ്ങനെ പറയുന്നത്. എനിക്ക് ചപ്പാത്തിയേക്കാൾ കൂടുതലിഷ്ടം ചോറാണ്. എന്താണോ ഇഷ്ടം അത് പസന്ത് എന്ന് പറയണം. ചോറ് ഇഷ്ടമാണെന്ന് പറയുമ്പം ചാവൽ പസന്ത്. എന്തിനേക്കാൾ കൂടുതലാണ്? ചപ്പാത്തിയേക്കാൾ കൂടുതൽ. അപ്പോൾ റൊട്ടി സേ ജ്യാദ, മുझे റൊട്ടി സേ ജ്യാദ ചാവൽ പസന്ത്. എനിക്ക് ചപ്പാത്തിയേക്കാൾ ചോറാണ് കൂടുതലിഷ്ടം. മുझे റൊട്ടി സേ ജ്യാദ ചാവൽ പസന്ത്. ഇനി എനിക്ക് ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ ഹിന്ദിയാണിഷ്ടം. ഹിന്ദിയാണിഷ്ടം. അപ്പോൾ എങ്ങനെ പറയും? ഹിന്ദി പസന്ത്, ഹിന്ദി ഭാഷ പസന്ത്. ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ ഇംഗ്ലീഷ് സേ ജ്യാദ. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ അംഗ്രേസി എന്ന് പറയും ഹിന്ദിയിൽ. മുझे ഇംഗ്ലീഷ് സേ ജ്യാദ അല്ലെ അംഗ്രേസി സേ ജ്യാദ ഹിന്ദി ഭാഷ പസന്ത്. എനിക്ക് ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ ഹിന്ദിയാണിഷ്ടം, ഹിന്ദി ഭാഷയാണിഷ്ടം. മുझे ഇംഗ്ലീഷ് സേ ജ്യാദ അല്ലെങ്കിൽ മുझे അംഗ്രേസി സേ ജ്യാദ ഹിന്ദി ഭാഷ പസന്ത്. ഇന്ന് ഡെയിലി യൂസിൽ നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് നമ്മൾ ഹിന്ദിയിൽ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ അതുപോലെ ഹിന്ദി പറയാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യണം. എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.